ഞാനേ ഇപ്പോഴേ പുതിയ ചൂരലൊക്കെ വാങ്ങി വെച്ചിട്ടുണ്ട്. അടുത്ത ആഴ്ച കല്യാണം കഴിഞ്ഞാൽ വാങ്ങാൻ പറ്റിയില്ലെങ്കിലോ? അവൻ്റെ നെഞ്ചിൽ തന്നെ താട കുത്തി വെച്ചുകൊണ്ട് ഒരു കുസൃതി ചിരിയോടെയായിരുന്നു അവളത് പറഞ്ഞത്. അവനും അവളെ വട്ടം പിടിച്ചുകൊണ്ട് അത്ഭുതത്തോടെ നോക്കി. ചൂരലോ? എന്തിനി? ഈ കുടിയ മാഷിനെ തല്ലാൻ. നെഞ്ഞും പറ്റിച്ചാ ഞാനും തല്ലും, കണ്ണങ്കാലം നോക്കി തന്നെ തല്ലും. അവൾ പിരികം പൊക്കിക്കൊണ്ട് പറഞ്ഞു. നന്ദൻ ചിരിയോടെ അവളുടെ നെറ്റിയിൽ നെറ്റി മുട്ടിച്ചു നിർത്തി. തല്ലിക്കൂടി, പക്ഷെ ഞാൻ തല്ലുന്ന തല്ല് തിരികെ വാങ്ങാൻ കെൽപ്പുണ്ടാകണം. തല്ലിയും തല്ലുകൊണ്ടും ചാവും വരെ അങ്ങ് കൂടാലോ. ഇത് നാളെ തന്നെ ചാവുന്ന ലക്ഷണമാണ് കാണുന്നത്. എൻ്റെ ദേവിയേ. അവൻ പറഞ്ഞ് അവസാനിപ്പിക്കും മുന്നേ തന്നെ പാറുവിൻ്റെ ശബ്ദം കേട്ട് രണ്ടുപേരും ഞെട്ടിക്കൊണ്ടകന്നു മാറി. പകപ്പോടെ മുന്നോട്ട് നോക്കിയതും കാണുന്നത് ഫ്രിഡ്ജിൽ നിന്നും ബോട്ടിലെടുത്ത് വായിലേക്ക് കമഴ്ത്തുന്ന പാറുവിനെയാണ്. ഇങ്ങനെ രണ്ടാളുകൾ ഇവിടെ ഉണ്ടെന്ന ഭാവം പോലും ഇല്ല പാവത്തിന്. ഷ്യോ, അഭിനയം, വേറൊരു അഭിനയം. നന്ദനാണെങ്കിൽ അവളെ പല്ല് കടിച്ചുകൊണ്ട് ഒരേ നോട്ടം. ആഹാ, ഏട്ടനോ? ഏട്ടനെ പോന്നോ? ഒന്നും അറിയാത്ത രീതിയിലുള്ള അവളുടെ ചോദ്യം മണിക്ക് വലിയ ആശ്വാസമായിരുന്നു. എങ്കിലും നന്ദൻ അവളെ നോക്കി കണ്ണുരുട്ടി. കൃത്യസമയത്ത് കയറി വന്നതും പോരാ, നിന്ന് അഭിനയിക്കുന്നത് കണ്ടില്ലേ, നിനക്ക് ഞാൻ പറഞ്ഞു തരാടി. നന്ദൻ മനസ്സിൽ പറഞ്ഞുപോയി. എന്താ ഏട്ടാ ആലോചനയാണല്ലോ, എന്തെങ്കിലും കളഞ്ഞു പോയോ? പൊട്ടി വന്ന ചിരി കടിച്ചു പിടിച്ചുകൊണ്ടുള്ള അവളുടെ ചോദ്യം കേട്ട് നന്ദൻ അവളെ കടുപ്പത്തിലൊന്ന് നോക്കി. നിന്റെ കുഞ്ഞമ്മയുടെ പതിനാറ് പൂടിയുള്ളൂണ്ടേ, കൃത്യസമയത്ത് കയറി വന്നോണം പാഷാണത്തിൽ ക്രിഞ്ഞ് പട്ടി. വായിൽ വന്നതെല്ലാം വിളിച്ചു പറഞ്ഞുകൊണ്ട് മുണ്ടും മടക്കി കുത്തി ഇറങ്ങിപ്പോകുന്ന നന്ദനെ കണ്ട് മണി വാ പൊത്തി ചിരിച്ചുപോയി. താൻ പോടോ കള്ളൂടിയാ, പാറു മുഖവും കയറ്റിക്കൊണ്ട് വിളിച്ചു പറഞ്ഞു. കുട്ടിക്ക് എള്ളുണ്ട എന്ന് വിളിച്ചത് അത്ര ഇഷ്ടപ്പെട്ടിട്ടില്ല. കള്ളൂടിയൻ നിന്റെ. പോകുന്ന വഴിയിൽ ടേബിളിൽ വെച്ച ഫ്ലവർ വേസ് എടുത്ത് എറിയാൻ ഓങ്ങിക്കൊണ്ട് അവൻ പറഞ്ഞതും പാറു നെഞ്ചും വിരിച്ചു നിന്നു. എറിയാൻ മാത്രമുള്ള ധൈര്യം തൻ്റെ ഏട്ടനില്ല എന്നവൾക്ക് നന്നായി അറിയാം. അത് കണ്ടതോടെ നന്ദനൊന്ന് പരിങ്ങി. എന്താ നിർത്തിക്കളഞ്ഞത്? എറിയടോ, ഡോ ഡോ ഡോ, എറിയടോ, എറിയാൻ. പാറു ഭയങ്കര ഫോമിലാണ്. നന്ദന്റെ നൃത്തം കണ്ടപ്പോൾ തന്നെ എന്തോ ഒരു അപകടം മണത്തുകൊണ്ട് മണി അവളുടെ അടുത്തേക്ക് നീങ്ങി തോളിലൊന്ന് തോണ്ടി. പാറു വേണ്ട, അപകടമാണ്. മാറി നില്ലടി അങ്ങോട്ട്, അയാൾ എന്താ ചെയ്യാന്ന് എനിക്കൊന്ന് കാണണം, എറിയടോ. പറഞ്ഞു തല ചെരിച്ചതും തൻ്റെ തൊട്ടടുത്ത് കൂടെ എന്തോ ഒന്ന് പോയതുപോലെ അവൾക്ക് തോന്നി. അവളൊരു നിമിഷം സ്റ്റക്കായി. അടുത്ത നിമിഷം തന്നെ പിറകിൽ നിന്നും എന്തോ പൊട്ടുന്ന ശബ്ദം കേട്ട് തിരിഞ്ഞു നോക്കിയപ്പോൾ കണ്ടു ഫ്ലവർ വേസിൻ്റെ കൂടെ പൊട്ടിക്കിടക്കുന്ന ചട്ടികൾ. വണ്ടർഫുൾ. പാറു ഒരു നിമിഷം ഒന്ന് തിരിഞ്ഞ് നന്ദനെ നോക്കി. ഇതെൻ്റെ ഏട്ടനല്ല, എൻ്റെ ഏട്ടൻ ഇങ്ങനല്ല എന്നൊരു നോട്ടം. ഇപ്പൊ കുറച്ച് പേടിയുണ്ട്. ഇനിയും വേണോടി നിനക്ക്? നന്ദൻ അലറി. എന്തോ കേട്ട പോലെ റൂമിൽ നിന്നും ഗൗതം ഓടി വന്നതും കാണുന്നത് ദേഷ്യത്തോടെ കയ്യും കയറ്റി വെച്ച് ഉറഞ്ഞു തുള്ളുന്ന നന്ദനെയും പേടിച്ച് വിറച്ചു നിൽക്കുന്ന പെങ്ങളെയും ഭാര്യയും. ഇതിലേതിനാണ് കിട്ടിയത് എൻ്റെ ഈശ്വര? ഗൗതം രണ്ടിനെയും സ്കാൻ ചെയ്യുകയാണ്. ആർക്കാണേലും പരിക്ക് കാണും. കാണുന്നില്ല, കാണുന്നില്ല. ഗൗതമിൻ്റെ കണ്ണുകൾ ചുറ്റും പരതി അവസാനം ചെന്ന് നിന്നത് പൊട്ടിയ ചട്ടിയിൽ. You again? Gautam നന്ദനെ ദയനീയമായി ഒന്ന് നോക്കി. ഇവൻ ഒറ്റ ഒരുത്തൻ കാരണം മാസത്തിൽ വീണ്ടും സാധനങ്ങൾ മാറ്റി വാങ്ങേണ്ട ഗതികേടാണ് പാവത്തിന്. എന്തിനാണ് എന്നോട് ഇങ്ങനെ എന്നൊരു നോട്ടം.
നിനക്ക് ഇനിയും വേണോന്ന്. നന്ദൻ ഒന്നുകൂടി അലറി. പാറു വേഗം ഒന്ന് ഉമിനീരിറക്കിക്കൊണ്ട് ചുമല് കൂച്ചി. അല്ല, നിനക്കല്ലേ എറിയേണ്ടത്, ഞാൻ എറിഞ്ഞു തരാം. വേണ്ട, വേണ്ടാത്തണ്ട. അവൾ നിഷ്കുവായി. നിനക്ക് വേണോ? നന്ദൻ മണിയെ നോക്കി മീശ പിരിച്ച്. അയ്യോ, ഞാൻ രണ്ടു മാസം മുന്നേ വേണ്ടെന്ന് പറഞ്ഞാലേ, സത്യമായിട്ട് എനിക്ക് വേണ്ട. മണി അടി താങ്ങും, പക്ഷേ ഏറ് അതല്പം റിസ്കാ. മര്യാദയ്ക്കാണെങ്കിൽ ഞാനും മര്യാദയ്ക്ക്. ഇനി മേലാൽ രണ്ടും എന്നെ ദേഷ്യം പിടിപ്പിക്കരുത് കേട്ടല്ലോ. അവൻ അലറിയതും രണ്ടും ഒരേപോലെ തലയാട്ടി. എന്നാ കടുപ്പത്തിലൊരു ചായ ഇട്ട് പത്ത് മിനിറ്റിനകം ഉമ്മറത്തെത്തിയേക്കണം. വളരെ ഗൗരവത്തോടെ പറഞ്ഞ് തിരിഞ്ഞു നടക്കുന്ന നന്ദനെ കണ്ട് ഗൗതമിന് രോമം എഴുന്നേറ്റ് നിന്നു. തന്നെ കൊണ്ടാകാത്തത് വേറെ ആരെങ്കിലും ചെയ്യുമ്പോൾ ബഹുമാനിക്കണമെന്ന് ആരോ പറഞ്ഞു കേട്ടൊരു ഓർമ്മ. ഒന്ന് സല്യൂട്ട് അടിച്ചാലോ? അല്ലേ വേണ്ട. ഗൗതം രണ്ടിനെയും നോക്കി കണക്കിന് വാങ്ങിക്കുമെന്ന ഭാവവും വരുത്തി നന്ദന് പിറകെ തന്നെ വെച്ചു പിടിച്ചു. ഉമ്മറത്തെത്തിയതും നന്ദൻ അതുവരെ അടക്കി വെച്ച ഏറെല്ലാം വിട്ട് ഒറ്റ ശ്വാസം വലിയായിരുന്നു. ഗൗതം അവനെ അത്ഭുതത്തോട് നോക്കി. എൻ്റെ പൊന്നെ, അവരുടെ മുന്നിൽ ഞാൻ പിടിച്ചു നിന്നത് എനിക്ക് തന്നെ അത്ഭുതം തോന്നുന്നു. പേടിച്ചിട്ട് കൈകാലൂടി കൂട്ടിടിച്ചിട്ട് ഊ. നന്ദന്റെ സംസാരം കേട്ട് ഒറ്റ നിമിഷം കൊണ്ട് ഗൗതമിന് നന്ദനോടുള്ള സകല ഇമേജും പോയി. നാണമില്ലല്ലോ അവരെ പേടിച്ചിങ്ങനെ പറയാൻ. ഗൗതം അവനെ ഒന്ന് പുച്ഛിച്ചു. ആഹാ, ഇപ്പം നിനക്കതൊക്കെ പറയാം. ഞാനേ ജീവൻ കയ്യിൽ പിടിച്ച് വെച്ചോണ്ടാണ് അവിടെ നിന്നത്. അവർക്ക് ബുദ്ധിയില്ലാത്തതാ. ഞാനാ പറഞ്ഞ ദേഷ്യത്തിൽ അവിടെയുള്ള കത്തിയെങ്ങാനും വെച്ച് എന്നെ എറിഞ്ഞിരുന്നെങ്കിലോ? അതൊന്നും ആലോചിച്ച് നോക്കിയേ. ഓ, അവരുടെ ഡെയിലി ഇത്രയും തന്നെ പിടിച്ചു നിന്നത് ഈ ശരീരം കൊണ്ടാ. അങ്ങനെയെങ്കിലും ചെറിയൊരു പേടി അവർക്കുണ്ട്. നന്ദൻ കാര്യമായി പറഞ്ഞപ്പോഴാണ് ഗൗതം അത് ചിന്തിച്ചത്. കൊന്നിട്ട് ബ്രീത്തിങ് പ്രോബ്ലം ആണെന്ന് പറയുന്ന റെയർ ഐറ്റങ്ങളാ, പേടിക്കേണ്ടിയിരിക്കുന്നു. എടി, കുറച്ച് സോപ്പ് പൊടി കൂട്ടിട്ടാലോ? ചായ ഉണ്ടാക്കി രണ്ട് ഗ്ലാസ്സിലേക്ക് പകർത്തുമ്പോഴാണ് പാറുവിൻ്റെ ചോദ്യം. മണി ഒരു നിമിഷം അവളെ ഒന്ന് നോക്കി. അവൾക്ക് കിട്ടിയതൊന്നും പോരാ. ദുഷ്ടത്തരം പറയാതടി, ഒന്നുമില്ലല്ലോ നിന്റെ എൻ്റെ ഏട്ടന്മാരല്ലേ. മണിയുടെ ഡയലോഗിൽ പാറു കണ്ണും തള്ളി ഒരേ നോട്ടം. ഇവള് നന്നായോ? നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം, അതാകുമ്പോൾ കുടിക്കാൻ പറ്റിയ സാധനമല്ലേ. മണിയുടെ സ്നേഹം തുളുമ്പുന്ന വാക്കുകൾ അത് കേട്ടതും പാറു അവളെ കെട്ടിപ്പിടിച്ച് കവിളിൽ തുരുതുരെ മൂന്ന് മുത്തം. നിന്നെ എനിക്ക് നഷ്ടപ്പെട്ടു എന്നാ കരുതിയത്, ഞാൻ രക്ഷപ്പെട്ടു എന്നും. ഈ ഡയലോഗ് കാലത്തിനു മുന്നേ സഞ്ചരിച്ചതാണ്. തീർച്ചയായും നന്ദനും പറയേണ്ടി വരും. വിട്ടു നിക്കടി മരപ്പോത്തെ, നിന്റെ ഏട്ടനേക്കാൾ വലിയ അട്ടയാണ് നീ. അയ്യേ! അവൾ ഉമ്മ വെച്ച കവിളിൽ കൈവച്ച് നന്നായി ഉരസിക്കൊണ്ട് മണി പറഞ്ഞു. ഷെൽഫിൽ നിന്ന് ഉപ്പും പാത്രം എടുത്തുകൊണ്ട് ഒരു സ്പൂണ് മുഴുവൻ എടുത്തൊരു ഗ്ലാസ്സിൽ മാത്രം കമിഴ്ത്തി. നീ ഇതെന്താടി കാണിക്കുന്നത്? രണ്ടിലൂട്. അത് പിന്നെ എൻ്റെ ഏട്ടൻ പാവല്ലേടി, അങ്ങനെ നിന്നെ ഒന്നും ചെയ്തിട്ടില്ലല്ലോ. നിന്നോടാരാടി പറഞ്ഞത് എന്നെ ഒന്നും ചെയ്തില്ല എന്ന്? പാറു അലറിയത് മണിയൊന്ന് ഞെട്ടി. ദേവി പാറുന്നോ ചെയ്തടി ചെയ്ത്. പാലിൽ മുക്കി തിന്നാൻ കണ്ണും മൂക്കുള്ള ബിസ്ക്കറ്റ് വേണമെന്ന് പറഞ്ഞപ്പോ മോംസ് മാജിക് ബിസ്ക്കറ്റ് തുളയിട്ട് കൊണ്ടുവന്നവനാണ് നിന്റെ ഏട്ടൻ. എന്നിട്ട് ആ ബിസ്ക്കറ്റും കയറ്റി പോത്ത് പോലെ കിടന്നുറങ്ങിയവൻ. മസാല ദോശ ചോദിച്ചാൽ മുളകരച്ച് തേച്ച ഉണക്കിയ ചോറിൽ വെച്ച് അടിച്ച് ഇനി മസാല വേണമെന്ന് ചോദിച്ചതാ തെണ്ടി. എൻ്റെ പുളിമുട്ടായി കട്ടുന്ന കാലമാടൻ. ഇനി നീ പറ, ഇതിൽ പരം ഒരു പെണ്ണിൻ്റെ ജീവിതത്തിൽ ഇനി എന്താ നടക്കാനുള്ളത്? അയാളിന് എന്താ ചെയ്യാനുള്ളത്? പറ.
പാറു അൽ സൈക്കോ ആയി മാറി. മണി കണ്ണും തള്ളി നിൽക്കുന്നു. പിന്നെ ഒന്നും നോക്കിയില്ല, ഒരു സ്പൂൺ ഉപ്പ് ഗൗതമിൻ്റെ ചായയിലിട്ടു. പാറുവിൻ്റെ പ്രതികാരം. ഏട്ടാ ചായ. പാറു ഇന്ന് രണ്ട് ഡബിൾ റോളിലാണ് എത്തിയിരിക്കുന്നത്. ഉത്തമയായ ഭാര്യ ഒന്ന്, ഏട്ടൻ്റെ ജീവനെ പോലെ സ്നേഹിക്കുന്ന സ്നേഹനിധിയായ അനിയത്തി രണ്ട്. അവൾക്ക് പിന്നിൽ തന്നെ ഡോറിൻ്റെ മറവിൽ മണിയും. ആഹാ, ഇത്ര പെട്ടെന്ന് വന്നോ? അപ്പൊ ചേട്ടനെ അനുസരിക്കാനൊക്കെ അറിയാലേ. നന്ദന് അഭിമാനം കര കവിഞ്ഞൊഴുകിക്കൊണ്ട് പത്രവും മടക്കി വെച്ച് ഒരു ഗ്ലാസ് എടുത്തു. ഗൗതമിന് നല്ല സംശയമുണ്ട്, വല്ല വിഷവും കലക്കിയോ എന്ന്. എങ്കിലും രണ്ടിൻ്റെയും നിഷ്കുഭാവം കണ്ട് അവനും വിശ്വസിച്ചു പോയി. അവനും എടുത്തൊരു കപ്പ്. പാറു ചെറിയൊരു ചിരിയും. പിന്നെ ബഹുമാനം ഇല്ലാതിരിക്കുമോ ഏട്ടാ? ഒന്നുമില്ലേലും ഏട്ടൻ എൻ്റെ ഏട്ടനല്ലേ ഏട്ടാ, അല്ലാതെ വേറെ ഏട്ടന്മാരെ പോലെ ഏട്ടനെ ഏട്ടനല്ലാതിരിക്കില്ലല്ലോ ഏട്ടാ. പാറുവിൻ്റെ സംസാരം കേട്ട് ഒന്നും മനസ്സിലാകാതെ നന്ദനൊരു നോട്ടം. പാറു കൊഞ്ചലോടെ ചിരിച്ചു. കുടിക്കേട്ടാ. നന്ദന് ചെറിയൊരു സംശയം. നന്ദൻ മെല്ലെ വാതിൽ പടിക്കൽ നിൽക്കുന്ന മണിയെ നോക്കി. ആൾക്കല്പം ടെൻഷനുണ്ട്. നന്ദൻ മെല്ലെ കപ്പ് ചുണ്ടോട് ചേർത്ത് മെല്ലെ കുറച്ച് മാത്രം ചുണ്ട് നനച്ചപ്പോഴേ വന്നു ഉപ്പിൻ്റെ കട്ടച്ചുവ. അതോടെ നന്ദൻ പണി നിർത്തി. എങ്കിലും വിളിച്ചു പറഞ്ഞില്ല. കാരണം ഒരുത്തൻ കൂടിയുണ്ട്. അനുഭവിച്ചറിയേണ്ടത് അനുഭവിച്ച് തന്നെ അറിയണ്ടേ. നന്ദൻ കണ്ണുരുട്ടി രണ്ടിനെയും നോക്കി. ഒരു നിമിഷം പാറു ഒന്നുള്ളിലേക്ക് വലിഞ്ഞു. കൊക്കിന് വെച്ചത് കുളക്കോഴിക്ക് കൊണ്ടുവന്നാ തോന്നണേ. പാറു ആരോടെന്നില്ലാതെ പറഞ്ഞപ്പോഴേക്കും കണ്ടു ചായക്കപ്പും താഴെയിട്ട് വായയും പൊത്തിപ്പിടിച്ച് വാള് വെക്കാൻ ഓടുന്ന പ്രിയതമനെ. ഡേ! ആ സ്പോട്ടിൽ തന്നെ നന്ദന്റെ വിളി വന്നതും രണ്ടും ഒന്ന് തിരിഞ്ഞു പോലും നോക്കാതെ ഒറ്റ ഓട്ടമായിരുന്നു.